വിശുദ്ധ യോഗ സുവിശേഷം നാലാം അധ്യായത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ യേശുക്രിയും സ്ത്രീയെയും ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച എന്ന കവിത പ്രചുരപ്രചാരം നേടിയിട്ടുണ്ട് ശമരിയ പട്ടണത്തിൽ സുഖാർ എന്ന സ്ഥലത്ത് ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു വഴി നടന്ന് ക്ഷീണിച്ച യേശു ക്ഷീണമകറ്റുവാനായി ആ സ്ത്രീയോട് ദാഹചരംയായ സ്ത്രീയാണെന്നും തന്റെ കയ്യിൽ നിന്നും വെള്ളം കുടിക്കുന്നത് എന്നും ആ സ്ത്രീ യേശുവിനോട് ചോദിക്കുന്നു എന്നാൽ സമത്വത്തിന്റെ സന്ദേശം ക്രിസ്തുദേവൻ ഇവിടെ പകരുന്നതാണ് ഈ സംഗീതശില്പത്തിന്റെ ഇതിവൃത്തം നേരത്ത് കിണറിൻ്റെ തീരത്ത് വെള്ളത്തേനായി ഞാൻ കാത്തിരിപ്പു കാത്തിരിപ്പുരി ഒരു പാത്രം ദാഹജലം നീ നീനയ്ക്കു നൽകൂ അയ്യോ നീയൊരു യൂതൻ ഞാനിന്നൊരു ശമരായത്തി റിയുന്നില്ലേതും നീ എന്നോട് നീ ചോദിച്ചാൽ ജീവന്റെ ജലം കോരിത്തരുമല്ലോ ഞാൻ ജീവന്റെ ജലം കോരിത്തരുമല്ലോ ഞാൻ നൽകും നിത്യജലം നീ വിശ്വാസമിയെന്ന് കുടിച്ചാൽ നാരിക്കൊരു നാളും ദാഹിക്കില്ല നാരി നീനക്കൊരു നാളും ദാഹിക്കില്ല നീ വീട്ടിൽ പോയി നീ കണവനെയും കൊണ്ടുവരൂ നീ അപ്പോൾ ഞാൻ കോരിവിളമ്പാം ജീവന്റെ ജലം അപ്പോൾ ഞാൻ കോരിവിളമ്പാം ജീവന്റെ ജലം സത്യം െ കണവന്മാരഞ്ചുണ്ടായി ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല മകളെ നീ ദൈവത്തിൻ പുത്രൻ തന്നെ നിൻ മുന്നിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊള്ളുക